ഇന്ന് നമ്മൾ പറയുന്നത് ദേവസ്വം ബോർഡിൽ വന്നിട്ടുള്ള ഒരു ഒഴിവാണ്. അതായത് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ വന്നിട്ടുള്ള ഒരു വേക്കൻസി. അപ്പോൾ ക്ലർക്കായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. +2 ആണ് യോഗ്യത പറയുന്നത്. അപ്പോൾ ഇതിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ക്ഷേത്ര മര്യാദകളൊക്കെ പാലിക്കുന്നവരുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തം 15 വേക്കൻസികളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു നിയമനം പറയുന്നത് 171 ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു സ്ഥിര നിയമനമായിട്ടൊരു പുതിയൊരാളെടുക്കുന്നത് വരെയോ ആയിരിക്കും. അപ്പോൾ ഇതിൽ ഏതാണോ ആദ്യം വരുന്നത്, ആ ഒരു ടൈം വരെ നമുക്കിതിൽ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ആ ഇന്റർവ്യൂ വഴി റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. ആ റാങ്ക് ലിസ്റ്റ് വഴിയാണ് നമ്മളെ നിയമിക്കണത്. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിന് ഒരു വർഷം വരെ കാലാവധി ഉണ്ടായിരിക്കുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ശമ്പളം പറയുന്നത് 12,500 രൂപയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ ഒരു വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ തയ്യാറാക്കിയിട്ട് അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രായവും നമ്മുടെ അഡ്രസ്സൊക്കെ തെളിയിക്കുന്ന ഡോക്യുമെൻസിന്റെ കോപ്പിയോട് കൂടിയിട്ട് 26/8/2025, അതായത് ഈ മാസം 26-ാം തീയതിക്കുള്ളിൽ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് അയക്കുന്ന അപേക്ഷകളൊന്നും സ്വീകരിക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അപേക്ഷ പോസ്റ്റ് വഴി അയക്കാനുള്ള address: Devaswom Commissioner, Cochin Devaswom Board, Round North, Thrissur 01.